ജോലി ചെയ്തിട്ടുണ്ടോ ഊഹ് ഭർത്താക്കന്മാരൊക്കെ കുട്ടിയോടെ എങ്ങനെയായിരുന്നു പെരുമാറ്റം ഭർത്താക്കന്മാരൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് പക്ഷേ ഭാര്യമാരൊക്കെ ഒരു വകയായിരുന്നു നീ അല്ല കുട്ടി ഇന്ന സാരി തിരിച്ചിരിക്കുന്നെ അയ്യോ എന്താ സാരിയെക്കാളും ശല്യം മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് പറയലോ അതൊരു ഐശ്വര്യ അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ ഐശ്വര്യം അതെ എന്താ ചേച്ചി കുട്ടിക്ക് അറിയൂ വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരൻറെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതെ ഒന്ന് സംസാരിച്ചു എന്തോ വീട്ടുകാരും മതിയല്ലോ അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് കത്തി അതെങ്ങനെ നിനക്കറിയാം മുമ്പ് ഇവിടെ വന്ന ബിന്ദു പറഞ്ഞായിരുന്നു ഓ അപ്പ എല്ലാം അറിയ